പാതിരാ നാടകമാണ് എന്ന പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം രണ്ട് പ്രാവശ്യം അടിവരയിട്ട് പോലീസ്, ഇല്ലേ? എന്താ അവിടെ നടന്നത്? എന്താ അവിടെ നടന്നത്? ഇവിടെ പെട്ടിയുമായിട്ട് അവിടെ വന്നിട്ടുണ്ട്. ഇത് സി പി എംകാര്, ബി ജെ പിക്കാര്, കോൺഗ്രസുകാര്, മാധ്യമപ്രവർത്തകര് എല്ലാം താമസിക്കുന്ന ഒരു ഹോട്ടലിൽ, സി സി ടി വി ഉള്ള ഹോട്ടലിൽ സ്ഥാനാർത്ഥി പെട്ടിയുമായി വന്നു എന്ന് പറഞ്ഞൊരു പ്രചരണം ഉണ്ടാക്കി രാത്രി പന്ത്രണ്ടര മണിക്ക് രണ്ട് വനിതാ കോൺഗ്രസ് നേതാക്കന്മാരുടെ മുറിയിൽ മാത്രം റെയ്ഡ് നടത്തി ഈ പാതിരാ നാടകം നടത്തിയ മന്ത്രി എം ബി രാജേഷും അളിയനും കൂടി നടത്തിയെന്ന് ഞാൻ പറഞ്ഞു. രണ്ടുപേരും കൂടെ നടത്തിയത്. ജനങ്ങളോട് മാപ്പ് പറയണം, അവരോട് രണ്ടുപേരോട് മാപ്പ് പറയണം. രാത്രി പന്ത്രണ്ടരയ്ക്കാണ് അവരുടെ മുറിയിൽ ഒരു വനിതാ പോലീസുകാരി ഇല്ലാതെ, സെർച്ച് വാറണ്ട് ഇല്ലാതെ ഈ വൃത്തികേട് കാണിച്ചത്. അല്ലാതെ ആ, അവിടെ പണം ഉണ്ടായെന്ന് ആരെങ്കിലും വിശ്വസിച്ചു? പാതിരാ നാടകം. ആറ് കാര്യങ്ങൾ അവർക്ക് എതിരായി തിരിച്ചു വന്നു. ഒന്ന് കത്ത് നാടകം, ഒന്ന് പാതിരാ നാടകം, മൂന്ന് പെട്ടി നാടകം, പിന്നെ സ്പിരിറ്റ് നാടകം, പിന്നെ പരസ്യ നാടകം, ഇല്ലേ? പിന്നെ സന്ദീപ് വാര്യരെ സംബന്ധിച്ച വിവാദം. ആറ് കാര്യങ്ങൾ സി പി എം ഉണ്ടാക്കി. ബി ജെ പിക്കെതിരെയല്ല, കോൺഗ്രസിനെതിരെ. മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിട്ട് കോൺഗ്രസിനെ തോപ്പിച്ച് ബി ജെ പി ജയിപ്പിക്കാനുള്ള അന്തരീക്ഷമാണ് അവരവിടെ ഉണ്ടാക്കിയത്. അത് ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? അപ്പൊ ഇതെല്ലാം ഇതിന് ഉത്തരവാദികളായ ആള് മന്ത്രി എം ബി രാജേഷാണ് അതിന്റെ ഉത്തരവാദി. അദ്ദേഹം അദ്ദേഹത്തിന്റെ അളിയൻ, അതിനെതിരെ നടപടിയെടുക്കാൻ പറ്റില്ല. മന്ത്രി മാപ്പ് പറയണം, പൊതുസമൂഹം സി പി എമ്മും മാപ്പ് പറയണം.